അവനോട് ചത്തുപോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ മരിച്ചു കൊടുത്ത് രണ്ടുപേരും മരിച്ചു എന്ന് കണക്കാക്കാമായിരുന്നു.
പ്രതി അഫാൻ മരിക്കുന്നത് എങ്ങനെയെന്ന് ഫോണിൽ തെരഞ്ഞിരുന്നതായി അന്വേഷണ സംഘം. കൂട്ടക്കൊലയ്ക്ക് മുൻപ് യൂട്യൂബിൽ മരിക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടിരുന്നു. ദൃശ്യങ്ങൾ ഉമ്മ ഷെമിയെയും ഈ ദൃശ്യം കാണിച്ചിരുന്നതായി.
എന്താ പറയുക, ഞാൻ എല്ലാ വീട്ടിലും പോകണമെങ്കിൽ എല്ലാവരും എന്നോട് സ്നേഹമാണ്.
അഫാനെയും ഉപ്പയെയും ഒരുമിച്ച് ഇരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ ഇവർക്ക് എങ്ങനെയാണ് ഈ കടം വന്നതെന്ന് എനിക്കറിയില്ല എന്ന് അതേ വാദത്തിൽ ഉറച്ചു. അഫാനും അത് സമ്മതിച്ചു. ഉപ്പയ്ക്ക് അറിയാതെയാണ് ഞാനും ഉമ്മയും ഇത്ര അധികം കടം വാങ്ങിക്കൂട്ടിയത് എന്നുള്ളത്. അതുകൂടാതെ അഫാന്റെ മുഖത്ത് നോക്കി ഉപ്പ ഒരു ചോദ്യം ചോദിച്ചു, എന്തിന് നീ ഈ ഒരു കൊലച്ചതി ചെയ്തു എന്നുള്ളത്. അതിനുള്ള മറുപടിയായിട്ട് അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മാത്രം പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ വിഷമം കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവരെയും തീർത്തത് എന്നാണ് ഉപ്പയോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പോയിട്ട് വീണ്ടും അവൻ നല്ല പിള്ള ചമയുകയാണ്. എനിക്ക് എൻ്റെ മാതാപിതാക്കളെ കാണണം, അവരെ കൂടെ ഇരിക്കണം. എന്താ നാടകം! ഇത്രയും ദിവസം ഓടിച്ചാടി കാല് മുറിക്കാൻ ശ്രമിക്കലും കാട്ടിക്കൂട്ടലുകളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ മാറി കൃത്യമായി കാര്യം മനസ്സിലായി, പണി കിട്ടും എന്നുള്ളത്. നല്ല നടപ്പാണ് പോലും ഇപ്പോ. എന്ത് നല്ല നടപ്പ്? ഒരു ഫാമിലിയെ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് ഇവന് വേണമെങ്കിൽ ഒറ്റക്ക് ചെയ്യാമായിരുന്നു. അവൻ അവന്റെ കാര്യം നോക്കി പോയിക്കൂടെ, എങ്ങടെയും പോയിക്കൂടെ? എന്തിനാണ് ഒന്നും അറിയാത്ത ആളുകളെ കൊല്ലുന്നത്? സ്വന്തം കാമുകി, അവന് സ്വർണ്ണമൊക്കെ ഊരിക്കൊടുത്ത് സഹായിച്ച കാമുകി, എന്തിനു പറയുന്ന ഈ മരണത്തിന്റെ, ഇവൻ ചെയ്യുന്ന ഈ കൊലപാതകത്തിന്റെ തലേ ദിവസം ഇരുന്നൂറ് രൂപ കടം കൊടുത്തിട്ടുണ്ട് ഈ പെൺകുട്ടി. അത് കടം വാങ്ങി നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് ഉമ്മയുമായിട്ട് ഇങ്ങനെ പലയിടങ്ങളിലും പോയിട്ട് സാമ്പത്തികമായി സഹായം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം വൈകുന്നേരം അമ്പതിനായിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു പോലും. അതിനാണ് തെണ്ടി നടന്നത്, കിട്ടിയില്ല. അവസാനം ആ നൂറ് രൂപ, ബാക്കി വരുന്ന നൂറ് രൂപയും എടുത്ത് ഭക്ഷണവും കഴിച്ച് വീട്ടിലേക്ക് പോയിട്ട് യൂട്യൂബിലിരുന്ന് ഈ ഉമ്മയും ഇവൻ ഇവിടെ നോക്കിയ കാര്യങ്ങൾ എന്താണെന്നറിയോ, എങ്ങനെ ആത്മ ചെയ്യാം എന്നുള്ളത്. അതുകൂടാതെ ആ ഒരു ചെറിയ പയ്യനെയും കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ഈ ഉമ്മ. ഉമ്മ പഠിച്ച കള്ളിയാ, വളരെ മോശമാണ്, വളരെ മോശം. ആ സ്ത്രീ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അത്ര വൃത്തികേടുകൾ കാണിച്ചു. ആ ഒരു ചെറിയ പയ്യനെയും കൂടി ഇതിലേക്ക് വലിച്ചു ഇഴച്ച് യൂട്യൂബിൽ ഇത് സെർച്ച് ചെയ്തിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട്? നല്ല ഉമ്മ അല്ലേ? പാവം ആ ഒരു ചങ്ങാതി കഷ്ടപ്പെട്ടിട്ട് ഇവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആകെ കൊറോണ സമയത്ത് മാത്രമാണ് ഒരു ചെറിയൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നം ഇവർ ശരിക്കും അനുഭവിച്ചിട്ടുള്ളൂ. മൂപ്പർക്ക് ഓൾറെഡി ഓരോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അതും ആളിങ്ങനെ പതുക്കെ പതുക്കെ തീർക്കുന്നുണ്ട്. ഇവിടെ വീട് വിറ്റുകൊണ്ട് ഈ പ്രശ്നം തീർക്കാം എന്നുള്ള ഒരു കാര്യത്തിന് അഫാൻ പോലും മുന്നിട്ട് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇവൻ ഈ ഒരു മറ്റേടത്തെ പരിപാടി ചെയ്തു. ആ ഒരു പെൺകുട്ടി അവളെയും കൊന്നു, ആ ഒരു പാവം പയ്യനെയും കൊന്ന്, ഒരു വെല്ലുമുണ്ട്, ഇവനെ എത്ര എടുത്ത് നടന്ന വെല്ലുമ്മയാവും, ആ വെല്ലുമ്മയും തീർത്തു. കടം ചോദിച്ചപ്പോ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയൻ സഹോദരനെയും ഭാര്യനെയും തീർത്തു. കൊള്ളാം ന്യായീകരണം. അവരൊക്കെ നരകിക്കണത് കാണാൻ വയ്യ എന്നുള്ളത്. നിനക്ക് വേണമെങ്കിൽ നിനക്ക് പോയി തീരായിരുന്നില്ല മാനസമൈനെ. ഓക്കെ, നമുക്ക് എന്തായാലും ന്യൂസിന്റെ ആ ഒരു ഇവൻ ചെയ്യാനുള്ള മോട്ടീവിനെ കുറിച്ച് പറയുന്നുണ്ട്, കേൾക്കാം.
റഹീമിന് വിദേശത്ത് ചില സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടായെങ്കിലും ആ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അഫാനും അഫാന്റെ സ്വാധീനത്തിൽ അമ്മയ്ക്കും പരിധിയില്ലാത്ത കടങ്ങളുണ്ടായി. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വാഹനങ്ങളടക്കമുള്ള ആഡംബരങ്ങളിലേക്ക് അഫാൻ പോയി. ഒടുവിൽ ഈ കടം നികത്താൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ അഫാനാണ് ഈ കടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഒരു പക്ഷേ അമ്മയായിരിക്കാം അന്ന് നിസ്സഹായയായി കണ്ണടച്ചു നിന്നത്. അവർ രണ്ടുപേരൊഴികെ ബാക്കി നിരപരാധികളെ മുഴുവൻ മരണത്തിലേക്ക് തള്ളിവിട്ടു, അല്ലെങ്കിൽ മരണശിക്ഷ നൽകി എന്ന് വേണോ കരുതാൻ.
അങ്ങനെ ഈ ഉമ്മയെ മാറ്റി നിർത്തി പുണ്യാളത്തിയാക്കേണ്ട കാര്യമില്ല. ഈ ഉമ്മ ഇത്രയും നാൾ കളിച്ച നാടകം നിങ്ങൾ കണ്ടില്ലേ? എന്നെ ആരും ചെയ്തതല്ല, ഞാൻ കട്ടിൽമെന്ന് വീണതാണ്, എനിക്ക് എൻ്റെ മോനെ കാണാൻ അവനെ ഇറക്കാൻ കഴിയോ? ഇതിൽ വലിയ പങ്ക് ആ ഉമ്മക്ക് തന്നെയാണ്. ആ ഉമ്മ വലിയൊരു ചതി ആ ഭർത്താവിനോട് ചെയ്തിട്ടുണ്ട്. എന്ത് വൃത്തികെട്ട പരിപാടിയെ കാണിച്ചു കൂട്ടിയത് അല്ലേ? എന്നിട്ടും അവനെ രക്ഷിക്കണം, ഇത്ര ആളുകളെ കൊന്നു എന്ന് പറഞ്ഞു ഭർത്താവ് ചെന്ന് പറഞ്ഞു, എല്ലാവരെയും തീർത്തു കളഞ്ഞവൻ. എന്നിട്ടും അവൻ പാവമാ, അവൻ എനിക്ക് തിരിച്ചു വേണം, അവൻ എനിക്ക് തരുമോ? എന്നിട്ട് കേക്കട്ടപ്പോ തന്നെ ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഓഹ് എന്ത് സ്ത്രീയാണ് ഇതൊക്കെ അല്ലേ? മക്കളൊക്കെ എന്തെങ്കിലും ഒരു മോശപ്പെട്ട രീതിയിലേക്ക് പോകുമ്പോൾ, ആർഭാട ജീവിതത്തിലേക്ക് പോകുമ്പോൾ അതൊക്കെ തിരിച്ചു കൊണ്ടുവരേണ്ട സ്ത്രീകൾ ഈ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെയാണോ ഉമ്മച്ചിയെ ചെയ്യേണ്ടത്? നിങ്ങൾ ശരിക്ക് അനുഭവിക്കുന്നത് നിങ്ങൾക്ക് പടച്ചു തന്നു തന്നെയാണ്, ഒരു തർക്കം വേണ്ട.
റഹീം സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ട് അവിടെ വരുമാനമില്ലാത്തൊരവസ്ഥയിൽ നാട്ടിലേക്ക് പണം അയക്കാൻ പറ്റാത്ത, കോവിഡിന് ശേഷം കൃത്യമായി പണം അയക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലും ഇവിടെ ഒരു ധാരാളിത്തം കാണിച്ചുള്ള ജീവിതമാണ് ഇത്തരത്തിൽ ആ കുടുംബത്തെ ഏകദേശം അമ്പത് ലക്ഷം രൂപ അടുപ്പിച്ചുള്ള കടബാധ്യതയിലേക്ക് കൊണ്ടെത്തിയെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് പറയുന്നത്. ഈ
ഓക്കെ, കൊറോണ ടൈമിൽ ആൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കടം വാങ്ങി ലാവിഷ്, എന്താ ലാവിഷ്, അടിപൊളി ലാവിഷ് വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. ഇതൊക്കെ ചെയ്ത് ഈ നാറി പറയാണ് ഇത്രയും കടം വന്നു, ഒക്കെ അവൻ ഉണ്ടാക്കിയ അവനും ഇവനും ഉമ്മയും കൂടെ ഉണ്ടാക്കിയ ഇത്രയും കടം വന്നു, ഇനിയിപ്പോ തീരുകയാണെങ്കിൽ ഒരുമിച്ചാണ് തീരാ, ഞാൻ ഒറ്റയ്ക്ക് തീർന്ന അവര് ബുദ്ധിമുട്ടെന്ന് ഞാൻ കണ്ടുതരില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഗൾഫിൽ പോയിട്ട് ഉപ്പാനെ തീർത്ത് വരാന്നില്ല.
എല്ലാം തകർത്തെറിഞ്ഞില്ലേ നീ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അനുജനും ഒക്കെ തെണ്ടി നടക്കുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ കൊലപാതകം ചെയ്തതെന്ന തൊടു ന്യായമാണ് അപ്പോഴും അഫാൻ പറഞ്ഞത്.
ഉപ്പ നേരിട്ട് ചോദിച്ച ചോദ്യമാണ് എന്തിനാണ് ഈ കൊടുംചതി ചെയ്തതെന്നുള്ളത്. അവർ ഈ കടം പേറി തെണ്ടി നടക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാണെന്ന്. നീ സ്വയം പോയിട്ട് അങ്ങ് ജീവൻ കൊടുക്കണമായിരുന്നു, അല്ലാതെ ഫാമിലിയെ തീർക്കുക, ഒന്നും അറിയാത്ത ആളുകളെ തീർക്കേണ്ട എന്ത് കാര്യമുള്ളത്? ഇവനെ ശരിക്ക് തൂക്കിക്കൊല്ലാനല്ല വിധിക്കേണ്ടത്. ഓരോ ദിവസവും ഓരോ ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയിട്ട് പച്ചക്ക് ഇങ്ങനെ നടത്തണം, അതാ വേണ്ടത്. അല്ലെങ്കിൽ സൗദിയിലെ പോലെ തന്നെ അങ്ങ് വെട്ടിത്തീർക്കണം നാറികൾ. നമ്മുടെ ഈ ഒരു നിയമ സംവിധാനമാണ് ഇതിൽ ഏറ്റവും ദേഷ്യം പിടിക്കുന്നത്.
ഈ കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം ഈ കൊല്ലപ്പെട്ട കാമുകിൽ നിന്നാണ് ഇരുന്നൂറ് രൂപ അഫാൻ അഫാൻ വാങ്ങിക്കുന്നത്. അതിൽ നൂറ് രൂപ ബൈക്കിന് പെട്രോൾ അടിച്ചാണ് തട്ടത്തുമലയിലുള്ള അമ്മയുടെ കുടുംബ സുഹൃത്തുക്കളോട് പണം കടം വാങ്ങാൻ വേണ്ടി പോകുന്നത്. കാരണം അന്ന് ഉച്ചയ്ക്ക് ശേഷം അമ്പതിനായിരം രൂപ വിവിധ ആൾക്കാർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. പക്ഷെ ആ വീട്ടിൽ നിന്നും അവർക്ക് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. തിരിച്ചു വരുമ്പോൾ അന്ന് രാവിലെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ എടുത്തിട്ടാണ് അനുജന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. തിരിച്ചു വന്നപ്പോൾ ആ അമ്മയും അയാളും ചേർന്ന് ബാക്കിയുണ്ടായിരുന്ന നൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുകയായിരുന്നു. തുടർന്ന് ഇങ്ങ് വന്നപ്പോഴാണ് ഈ കൊലപാതകമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് തെളിയിക്കുകയും ഒക്കെ ചെയ്തത്. ചില
എന്തല്ലേ ആളുകളുടെ ചിന്ത ചുരുങ്ങുന്നത് നോക്ക്. കൊലപാതകമല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളത്. ഇവർക്ക് വേണമെങ്കിൽ അവിടെ നിന്നും വേറെ സ്ഥലങ്ങളിലേക്ക് മാറാം, അവിടെ ഒരു സാവകാശം കിട്ടും അല്ലെ? ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാം, ഒരുപാട് സാവകാശങ്ങൾ എല്ലാ ഇടങ്ങളിൽ നിന്നും കിട്ടും. അവരെ ഒറ്റയടിക്ക് തീരുമാനിക്കുക. അത് ഒറ്റയടിക്ക് തീരുമാനിച്ചതല്ല, അവർ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ തെരഞ്ഞുകൊണ്ടിരിക്കുക എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളത്. ഉമ്മ നല്ല അടിപൊളി ഉമ്മച്ചിയാണ് കേട്ടോ. ഈ ഉമ്മച്ചീനെ പറഞ്ഞാൽ മതി എല്ലാ കാര്യങ്ങളും. മക്കൾ ഇങ്ങനെ വഴിവിട്ട് ജീവിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉമ്മ പോലും അതിന് കൂട്ടു നിന്നുകൊണ്ട് ആർവാട ലൈഫിലേക്ക് പോയി എന്നുള്ളതാണ്. ആ പാവപ്പെട്ട ചങ്ങാതി അവിടെ സൗദിയിൽ കിടന്ന് കഷ്ടപ്പെടുക. അതിൽ വാർത്ത കേട്ട സമയത്തെ ആദ്യം കേൾക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ വല്യുമ്മ മരിച്ചു, അല്ലെങ്കിൽ അവരുടെ ഉമ്മ മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അവർ ഭയങ്കര വിഷമിച്ചിരിക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയും, എടാ നിന്റെ വീട്ടിൽ നിന്റെ മോൻ ഇങ്ങനെ എന്തൊക്കെ ചെയ്തു എന്ന് കേൾക്കുന്നുണ്ടെന്ന്. ആള് വിഷമിച്ച് വീണ്ടും ഞെട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്ന ഒരു പോലീസുകാരനെ വിളിക്കുന്ന ആള് പറയാണ്, നിങ്ങളുടെ മകൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ മനുഷ്യന്റെ അവസ്ഥ, മാനസിക നിലയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അത്ര അധികം തകർന്നിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് ശേഷം ഒരു ആശ്വാസം എന്നോണം ഭാര്യയെങ്കിലും തിരിച്ചു കിട്ടി എന്നുള്ളൊരു ധാരണയിൽ ആളിങ്ങോട്ട് എത്തുന്നു. എത്തി ഭാര്യ ഇതിനെല്ലാം കാരണക്കാരിയായിട്ടുള്ള ഒരാളാണെന്ന് അറിയുമ്പോൾ അയാൾ ഞാൻ ഭാര്യയുടെ കൂടെ നിൽക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ആൾക്ക് ഭാര്യയെ സ്വീകരിക്കാൻ കഴിയുമെന്ന്. ഇനി അങ്ങനെ എങ്ങാനും സ്വീകരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ഞാൻ എന്താ പറയുക? ആ വീട്ടിലത്തെ എല്ലാവരും തീർക്കാൻ മുന്നിട്ട് നിന്നവരാണ് ആ സ്ത്രീ. സ്വന്തം മകൻ ഇത്ര ആളുകളെ പോലും കൊന്നിട്ട് അവരതിന് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് അവനെ വേണമെന്ന് പറഞ്ഞ സ്ത്രീയാ. ഓക്കെ, കൊള്ളാം. എന്തായാലും ആ ഒരു വല്യുമ്മാന്റെ വീടിന് മുന്നിൽ നിന്ന് ഇദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ഒന്ന് കേൾക്കാം.
ഇക്കയുടെ ഉമ്മ എന്താ ഈ വീട് വിട്ട് ഇങ്ങോട്ട് മാറാതെ എന്തായിരുന്നു?
ഉമ്മ ഉമ്മ ഉമ്മാരെ വാപ്പ വെച്ചു കൊടുത്ത വീടാണ്. പഴയ ഒരു എഴുപത്തഞ്ച് വർഷം എൺപത് വർഷം പഴക്കമുള്ള വീടാണ്. ഞാൻ ഞങ്ങളെല്ലാം ജനിച്ചും വളർന്നതും കല്യാണം കഴിച്ചതും എല്ലാം ഈ വീട്ടിൽ തന്നെയാണ്. അപ്പം ഉമ്മ അത് വിട്ട് പിന്നെ അങ്ങോട്ടും പോകില്ല. വാപ്പ മരിച്ചതും ഈ വീട്ടിൽ കിടന്ന് തന്നെയാണ്. അപ്പം ഉമ്മക്ക് അവിടെ ഇരുന്ന് സൗകര്യം, അത് പിന്നെ അത് ബുദ്ധിമുട്ട് കണ്ടാൽ ഞങ്ങൾ വെച്ചു കൊടുത്താണ് ഈ വീട്. പക്ഷെ ഉമ്മ അതിനകത്തൊന്നും കയറാനൊന്നും അവർക്ക് ഇഷ്ടമല്ല. അതിൽ തന്നെ കിടന്നത്, അവിടെ തന്നെ മരണപ്പെട്ടത്.
ഇക്ക
തൻ്റെ പേരക്കുട്ടീനൊക്കെ അത്ര എടുത്ത് വളർത്തി, അഞ്ച് വയസ്സ് വരെ അഫാൻ ജനിച്ചു വളർന്ന വീടാണത്. അങ്ങനെയൊക്കെ നോക്കി വളർത്തിയിട്ടുള്ള ആ ഉമ്മച്ചിയെ ഒരു സ്വർണമാലയ്ക്ക് വേണ്ടിയിട്ടാണ് കൊന്നിട്ടുള്ളത്. വെറും ഒരു സ്വർണമാലയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഉമ്മച്ചീനെ കൊന്നിട്ടുള്ളത്. അവൻ്റെ ഉപ്പയുടെ ഉമ്മയാണ്. ആ വീട്ടിൽ അത്ര അധികം സന്തോഷ നിമിഷങ്ങൾ കടന്നുപോയ വീട്, അത്ര സങ്കടങ്ങൾ കടന്നുപോയ വീടാണ്. അവരുടെ ഉപ്പുണ്ടാക്കി കൊടുത്ത വീടായതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തൊരു വലിയ വീട് വെച്ച് കൊടുത്തിട്ടും ആ ഉമ്മച്ചി അതിലേക്ക് മാറാതെ ആ കെട്ടുറപ്പില്ലാത്ത തൻ്റെ ഉപ്പ വെച്ച് തന്ന വീട് എന്നുള്ള ആ ഒരു സെന്റിമെന്റല്ല ആ വീട്ടിൽ താമസിക്കുക. അതേ വീട്ടിലേക്ക് അവൻ എടുത്ത് വളർന്നിട്ടുള്ള ഉമ്മച്ചിയെ വന്നിട്ട് അവൻ അങ്ങ് തീർത്തു. ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊക്കെ ഇനിയും പാലുകൂട്ടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. എന്തിനാണിതൊരു സീരിയൽ പോലെ ഇങ്ങനെ നോവൽ പോലെ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്? തീർക്കുക എത്രയും പെട്ടെന്ന്. നാളേക്കെങ്കിൽ നാളേക്ക് അവനെ അത് തീർക്കുക. അത്രയും ഈ വീട്ടിലുള്ള ആളുകൾക്ക് അത്രയും വിഷമം മായി മാറിക്കിട്ടും. ആ ഉമ്മച്ചി ഇനിയും ബോധം കിട്ടാതെ ആ ഒരു ഓർമ്മശക്തി നഷ്ടപ്പെടുക തന്നെയാണ് നല്ലത്. അതാണ് ഏറ്റവും ഏറ്റവും നല്ലത്. അഫാന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു അമ്മച്ചി പറയുന്ന വാക്കുകളുണ്ടോ എന്ന് കേട്ടോക്കാം.
എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. എൻ്റെ മകൻ പോലും എന്നെ ഇത്രയും ഇതായിട്ട് നോക്കുക, കാര്യം പറയുകയോ ചെയ്യില്ല. പക്ഷെ ആ കൊച്ചങ്ങനെയാണ്. അവരെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ പിള്ളേരോടൊന്നും ഉണ്ടെന്ന് പോലും അറിയൂല. പക്ഷെ അവളെന്ന് വെച്ചാൽ അതിനേക്കാളൊരു പാവം ഒരു പെണ്ണാണ്. പക്ഷെ ഈ കൊച്ച് എന്തിനിങ്ങനെ ചെയ്തതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്.
ഓക്കെ, ആ വീട്ടിൽ ജോലിക്ക് പോയ അമ്മച്ചിയാണ്. അത്ര സ്നേഹമാണ് ഈ മക്കൾക്ക്. അതേപോലെ തന്നെ ആ അഫാനും ആ ഒരു ചെറിയ പയ്യനും ഭയങ്കര സ്നേഹത്തിലാണ്. ഈ ഉമ്മച്ചി ഭയങ്കര പാവമാണ്. ഇതൊക്കെ ഇവര് ബാഹ്യമായി പുറത്തുനിന്ന് കാണുന്ന കാര്യങ്ങളാ. അതിൻ്റെ അപ്പുറത്തേക്ക് അവർ വലിയ രീതിയിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിരുന്നു. എന്തിനാണ് ഇത്രമാത്രം അമ്പത് ലക്ഷത്തോളം കടം വാങ്ങി കൂട്ടിയിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ ഒരു അഞ്ചു കൊല്ലം ഭക്ഷണം കഴിച്ചാൽ പോലും അമ്പത് ലക്ഷത്തിന്റെ ആവശ്യമില്ല. ആർഭാട ജീവിതമാണ്. ഒന്നര ലക്ഷം രൂപയുടെ ഒരു മൊബൈൽ ഫോൺ, അത് കഴിഞ്ഞാൽ അമ്പതിനായിരത്തിന് മൊബൈൽ ഫോൺ, അതുപോലെ ബൈക്ക് രണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ വരുന്ന ബൈക്ക്, അത് വാങ്ങിയിട്ട് ഇങ്ങനെ പൈസ ഇങ്ങനെ ചെലവഴിക്കുകയാണ്, ധൂർത്തടിക്കുകയാണ്, കടം വാങ്ങിക്കൂട്ടുകയാണ്. ഇവരുടെ ഉപ്പാക്ക് ആകെ അറിയുന്ന കടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാങ്കിൽ കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അതേ അറിയൂ. ബാക്കി മുഴുവൻ മുഴുവൻ തെമ്മാടിത്തരത്തിന് വേണ്ടി വാങ്ങിക്കൂട്ടിയതാണ്. എന്തായാലും എൻ്റെ പൊന്നും വെച്ച് നിങ്ങൾക്ക് ആ ബോധം തിരിച്ച് കിട്ടേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. ഇനിയും അഫാനെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത് ശരിയാണോ? എന്തിനാണ് നമ്മുടെ നികുതി പണം ഇങ്ങനെ എടുത്ത് ചെലവഴിക്കുന്നത്? അവനെ എത്രയും പെട്ടെന്ന് തൂക്കുകയറ് കൊടുക്കുകയും ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തൂക്കാൻ വിധിക്കുകയാണ് വേണ്ടത്. ഇത് കണ്ടിട്ടെങ്കിലും കുറച്ച് ആളുകൾ ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കട്ടെ. ഇത് കണ്ടാലും തെറ്റ് ചെയ്യാതിരിക്കുന്നില്ല. മദ്യക്കുപ്പിയുടെ മുകളിൽ ഹാനികരമാണെന്ന് എഴുതി വെച്ചിട്ട് പോലും ഇത് കുടിക്കുന്നത് പോലെയാണ്. ഇവിടെ എത്ര വലിയ നിയമമുണ്ടെങ്കിലും ഒരു പുഷ്പം പോലെയാണ് ചില ക്രിമിനൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിരന്തരം ഇത്തരം വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നത്. ഇനിയും ഈ ഒരു വാർത്ത ചെയ്യാൻ ഒരു ഒരു സന്ദർഭം ഉണ്ടാവരുതേ. അവനെ തൂക്കി കൊന്നതിന് ശേഷം ഒരു വീട് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ടാവണേ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.